ഈ ബുക്കിനെ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം നല്ലതെന്ന് വെച്ചാൽ ഓരോ പേജ് വായിക്കുമ്പോഴും അത് ഹൃദയസ്പർശമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതൊരു ഭാഗം എന്ന് വെച്ചാൽ അമ്മയും കുഞ്ഞും. അതിൽ പറയുന്നുണ്ട്, ഒരു ഡോക്ടർ ഒരു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, പ്രസവത്തിൻ്റെ സമയത്ത് പൊക്കിൾ കൊടി മുറിച്ചു മാറ്റുമ്പോൾ വേദനിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ അവർ ചോ പറയുന്നത് എനിക്ക് വേദനിക്കുന്നതെന്നല്ല, മറിച്ച് കുട്ടിക്ക് വേദനിക്കുമോ എന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര ഇതായി. കാരണം അത് തന്നെ ആയിരിക്കും ആ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആ ഒരു ബന്ധവും. അത് മുതൽ തുടങ്ങി ഒരു പാരൻറ്റിങ്, ആ ഒരു പൊക്കിൾ കൊടിയെ കുറിച്ച് മാറ്റി അത് മുതൽ നമുക്ക് തുടങ്ങി കുട്ടികളുമായിട്ടുള്ള ബന്ധം. ആ ഒരു ഓരോ കാലഘട്ടത്തിലും കുട്ടികൾ എന്ത് എങ്ങനെ ചെയ്താലും ആ മാതാവിൻ്റെ ഒരു തിരിച്ച് പ്രതീക്ഷിക്കാത്ത ആ സ്നേഹം ഉണ്ടല്ലോ, അത് ഒരു മാതാവിന് മാത്രമേ പറ്റുള്ളൂ. അത് ഓരോ കുട്ടികളും തിരിച്ചറിയണമെങ്കിൽ നമ്മളും അതേപോലെ അവരെ സ്നേഹിക്കുകയും അവരും എല്ലാം കാണുന്നുണ്ട്. നമ്മളെ ഒരു റോൾ മോഡൽ എന്തായാലും, മുമ്പ് ഫൈസൽ സാർ പറഞ്ഞ പോലെ അവരെ റോൾ മോഡൽ എന്തായാലും പാരൻറ്റ് പേരൻസ് തന്നെ ആയിരിക്കണം. എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്താൽ ചിലപ്പം ചില നിസ്സാര കാരണങ്ങൾ മൂലം നമ്മൾ തീരെ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കും അവരെ ശ്രദ്ധയിൽ പെടുന്നുണ്ടാവുക, അങ്ങനെ ചെയ്യുന്നില്ലല്ലോ അങ്ങനെയാന്നുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ എന്തളവിൽ സ്നേഹം കൊടുത്തിട്ടുണ്ടോ അതേ അതിനേക്കാളും ഇരട്ടി അളവിൽ നമുക്ക് നമ്മളെ മക്കൾ സ്നേഹം തിരിച്ച് തരിക തന്നെ ചെയ്യും, ആ ഒരു ഫീലിങ്സ് അവർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും കൺകുളിർമയുള്ള മക്കളായി തീരട്ടെ എന്നുള്ള ആശംസിച്ചു കൊള്ളുന്നു എല്ലാവർക്കും. അതുപോലെ ഈ ബുക്കും എല്ലാവരും എല്ലാവർക്കും ഗിഫ്റ്റായിട്ടും ഒരു വിവാഹം കഴിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാനായിട്ടും ഇത് വായിക്കുമ്പോൾ നമുക്കും നമ്മളെ പേരൻസിനോട് വളരെയധികം സ്നേഹം തോന്നുകയും നമ്മളെ മക്കളെ വളർത്താൻ മാത്രമല്ല നമുക്ക് നമ്മളെ പേരൻസിനും കൂടി ഒരു സ്നേഹിക്കാനുള്ളൊരു വളരെയധികം ആദരവും തോന്നുന്ന ഒരു ബുക്ക് തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.